ഹലോ ഗായ്സ്, അപ്പൊ ദാ നമ്മൾ വന്നിരിക്കുന്നത് എവിടെ അറിയാം? ഗുണ്ടിൽപ്പട്ടിയാണുള്ളത്. നമ്മൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ലോഡാവാത്തതുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഒരു സമാധാനം ഉണ്ട്, ഞങ്ങൾക്ക് ലോഡായി. എന്താ വിശേഷം? ആ, അപ്പോ പിന്നെ വിശേഷങ്ങൾ <laughs> നല്ല വിശേഷങ്ങളാണെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അവിടുന്ന് ഒരു ഫാക്ടറിയിലേക്ക് വന്നിട്ടുണ്ട്. ഗുണ്ടിൽപ്പട്ടയാണ്. ഇപ്പോഴാണ് ലോഡായത്. ഏകദേശം 4:45 4:30 സമയം. പിന്നെ ഇവിടുന്ന് ലോഡാക്കുക നേരെ എങ്ങോട്ടാ പറഞ്ഞേ ജസ്ക? എവിടെ സ്ഥലം?
കോലഞ്ചേരി.
കോലഞ്ചേരി, എറണാകുളം.
പെരുമ്പാവൂർ. പെരുമ്പാവൂർ.
പെരുമ്പാവൂർ, എറണാകുളം. ആ, ഏകദേശം അങ്ങോട്ടേക്കാണ് ലോഡ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മഞ്ഞളാണ് എടുക്കണത് കേട്ടോ. അതാ മഞ്ഞളിന്റെ കളയുന്നുണ്ടോ? മഞ്ഞളുടെ തൊലി വളയുന്ന ആ രംഗാണ് ഇവിടെ കാണുന്നത്. ചെക്കനാണോ ഫുള്ള് കുരുത്തക്കോടും. അതാ മോനെ, അതാ. ട്രാക്ടർ സൈഡാക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. ട്രാക്ടർ ഈ വണ്ടി ഇവിടെ കിടക്കുന്ന ഈ വണ്ടി സൈഡാക്കിയാലാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോ കാണാം. ലാസ്റ്റ് വരെയുള്ള വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിന്റെ ഇടയ്ക്ക് വീട് പോയാ എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഫാക്ടറി. ഈ അണ്ണൻ മൊണ്ണ വണ്ടി മാറ്റി തരുന്നില്ലല്ലോ. ഇത് മാറ്റി തന്നാലാണ് ഇപ്പൊ നമുക്ക് പോകാൻ പറ്റുള്ളൂ. മഞ്ഞളിന്റെ പൊടിയോ തൊലിയോ ഒക്കെ കളയുന്നതാന്ന് തോന്നിട്ട് ഈ കാണുന്നത്. എന്താണ് ഇത് സെറ്റപ്പ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. എന്തായാലും ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് ലോഡായാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ മെനക്കെട്ട് കറക്കുന്നുണ്ട്. പക്ഷെ കറക്കിയിട്ട് അങ്ങോട്ട് ശരിയാവണില്ല. ആ ആ ആ ആ പിടിച്ച് പിടിച്ച്.
നമ്മൾ വീഡിയോ എടുത്തിട്ടാണ് ചേട്ടാ.
ഓ, ചെക്കൻ ഇങ്ങനെ വെച്ച് ചായ പൈസ വാങ്ങും. സ്റ്റാർട്ടായി. ഇനി വെള്ളം വരുമോ? അത് ഇനി കറണ്ടിന്റെ ആണോ?
വെള്ളത്തിന്റെ.
പോട്ടെ, എന്തായാലും പണി നടക്കുന്നുണ്ട്. തെങ്ങാണല്ലോ ഫോക്കസ് ചെയ്യണ മിഷ്. ശ്ശെ. ആ, ഓ, ഇമ്മാതിരി ലുക്കാ നോക്ക്. നേരിട്ട് കാണുമ്പോൾ എത്ര ലുക്കില്ലെങ്കിലും വീഡിയോ കാണുമ്പോൾ നല്ല ലുക്കുണ്ട്.
അടിപൊളി അല്ലേ?
ആ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ അയ്യോ ഒരു തെച്ച് പണി കഴിഞ്ഞിട്ടോ. നോക്കിയാ കരിയൊക്കെ വണ്ടിക്ക് ഹൈടെക് കൊടുക്കേനു കേട്ടോ അത്ര നേരം. അതാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്. ഹൈടെക് ഉണ്ടോ? ഹൈടെക് അങ്ങോട്ട് കയറിയപ്പോൾ വണ്ടിന്റെ ലുക്ക് തന്നെ അങ്ങോട്ട് മാറിപ്പോയി. സാധനം മൊത്തത്തിൽ അങ്ങോട്ട് മാറിപ്പോയി. വണ്ടിയൊക്കെ കൂടിയിട്ട് ഹൈടെക് കൂടിയിട്ട് ഐ മഞ്ചത്തി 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 ഉണ്ട്, മഞ്ചത്തി ഉണ്ട്. കണ്ടാ സാധനം കണ്ടാ? ഹൈടെക് അങ്ങോട്ട് കയറിയപ്പോൾ സെറ്റായി. ഇവിടെ വലിയ ഫാക്ടറിയാണ് കേട്ടത്. വലിയ ഫാക്ടറിയാണ്. ഫുള്ള് പണിക്കാർ കണ്ടാ, ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളും ചേറ്റലും പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഇവിടെ ലോഡിങ്.
ലോഡ് ഇറക്കും.
നമ്മളിതാ ലോഡ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
എന്റെ മുനിയപ്പ എന്താ പറയണേ?
സംഭവം പുറത്തുനിന്ന് ലോഡ് എടുക്കുന്ന കയറ്റുന്ന വീഡിയോ അതുപോലെ തന്നെ ഫാക്ടറിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഇവിടെ പെർമിഷൻ ഇല്ലാണ്ടാണ് സംഭവം ഇവിടെ പാസ്സാവുന്നതാണ് പറയുന്നത്.
അറിയാൻ വേണ്ട, വണ്ടി വേറെ വണ്ടി എടുക്കുക, ഒരു വണ്ടി വിടണ്ടെന്ന് മാത്രം
എന്താ എനിക്ക് സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുള്ള ആള് പറഞ്ഞ് വീഡിയോ എടുക്കണ്ടടാ, അത് എടുക്കുന്നത് ശരിയല്ല പറഞ്ഞു. കന്നഡയിലാണ് പറഞ്ഞത്, അത് ശരിയാവില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് ഒഴിവാക്കി.
അത് കയറ്റി ഇറക്കിയിട്ട് നാളെ റബ്ബർ എന്തെങ്കിലും മുറിച്ചിട്ട്
അപ്പോൾ എന്താ നമ്മൾ ഇവിടുന്ന് ലോഡ് കയറ്റി പോയതിന് ശേഷം ബാക്കി വീഡിയോ. ഇനിയിപ്പോൾ ടാർപ്പായി ഇടുന്നുണ്ട്, അതൊക്കെ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ എടുക്കാൻ പറ്റുന്ന ഫാക്ടറി നമുക്ക് വീഡിയോ എടുത്ത് എല്ലാവർക്കും കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ.
പ്ലൈവുഡ് എന്തെങ്കിലും കിട്ടുന്നു.
അപ്പോൾ ഹൈടെക് കാര്യങ്ങളൊക്കെ കുടുക്കി ഞങ്ങൾ 1-2 മണിക്കൂർ പണിയെടുത്ത്. നിയാസ് കണ്ടോ, നിയാസൊക്കെ ക്ഷീണിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പള്ള മാത്രമേ ഉള്ളൂ, ഭക്ഷണം കയറിയില്ല, ഗ്യാസ് നിറച്ചു. അപ്പോൾ ഇനി പിന്നെ ഇത് കയറ്റി കഴിഞ്ഞ് ഇവിടുന്ന് നേരെ പെരുമ്പാവൂർ പോവാ. അവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു സാധനം ലോഡാക്കണം. ലോഡാക്കിയിട്ട് തിരിച്ച് നാളെ രാവിലെ ബാംഗ്ലൂരു. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പിന്നെ 2 ദിവസം ചെറിയ ചെറിയ പണികളുണ്ട് വണ്ടിക്ക്, ചില്ലറ ചെറിയ പണികൾ, അതൊക്കെ എടുപ്പിക്കാൻ. ഇപ്പോൾ ആംഗ്ലർ പൊക്കിയപ്പോഴാണ് അതിൻ്റെ സൈഡിൽ ചെറിയൊരു പൊട്ട് കാണുന്നത്. അപ്പോൾ അതും വെൽഡ് ചെയ്യണം. അതുപോലെ തന്നെ പിന്ന് പുഷ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ അവസാനത്തെ പ്രോസസ്സിംഗാണ് ഈ കാണുന്നത് കേട്ടോ. അവസാനം നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പുള്ളൊരു വലിയൊരു പ്രോസസ്സിംഗാണ് ഈ കാണുന്നത്. ഓ, ഇത് നമുക്ക് കിട്ടായിരുന്ന വലിയൊരു കാര്യമായി. ഇതെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ. നമ്മൾ മുത്തുമണിനെ കൊണ്ട് നമ്മളിന്ന് പെരുമ്പാവൂരേക്കാണ് പോകുന്നത്. പെരുമ്പാവൂര്. അപ്പോൾ കാടൊക്കെ പാസ്സാവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഫോറസ്റ്റ് പാസ്സാവണം. ലോഡ് ഇതാ ഒരു കെട്ടി റെഡിയാക്കുന്നുണ്ട് നമ്മളെ ചെക്കന്മാർ, നല്ല ഉഷാർ ചെക്കന്മാരാട്ടോ. ലോഡ് കെട്ടി കയറ്റി കെട്ടിക്കൊണ്ടിരിക്കുന്നു.
എന്നൊരു കയ്യിലിട്ടിട്ടേ ടൈറ്റാക്കി കട്ടാ.
ആരങ്ങനെ പച്ചക്ക മലയാളം പറഞ്ഞേ നിങ്ങളാ? നിയാസ്ക മൂപ്പര പച്ചക്ക മലയാളം പറഞ്ഞപ്പോ അത് ശരി. ഇപ്പൊ സംഭവം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഈ ലോഡ് കയറ്റിട്ട് വണ്ടി കാണുന്നത് കേട്ടോ. ഇങ്ങനെ ലോഡ് കയറ്റി കയറിട്ടിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്ന വണ്ടി. മാഷാ അല്ലാ. പക്ഷെ കെട്ടുമ്പോ ഹുക്ക് കറക്റ്റായിട്ട് തോന്നുന്നുണ്ടല്ലോ നിയാസ്ക, കെട്ടുമ്പോ ഹുക്ക് കറക്റ്റായിട്ട് തോന്നുന്നുണ്ടല്ലോ. ഇല്ലല്ലേ? നല്ല കെട്ടിക്കോ, ചോരൊക്കെ ഇറങ്ങാളാ. പക്ഷേ അമ്പൊക്കെ ചാടാളാ.
അമ്പേ ചാടാനുള്ളൂ.
ആ
ഈ സൈഡ് നോക്കി, ആ സൈഡ് നോക്കി.
ആളെ വലിയ മോശമൊന്നുമില്ല.
മാഷാ അൽഹംദുലില്ലാ. നമ്മൾ 25 ടണ്ണാണ് പോകുന്നത് കേട്ടോ. 25 ടണ്ണ് നോർമലി നമ്മൾ എടുക്കുന്ന വെയിറ്റിലുള്ള ലോഡാണ് ഇവിടുന്ന് പോകുന്നത്. നമ്മൾ ഈ പേരൊന്ന് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് സംസം സംസം എന്നുള്ളൊരു നെയിം ബോർഡ് ഇങ്ങനെ മേലെ ഇങ്ങനെ വരും ഇൻഷാ അല്ലാ. അടുത്ത പോക്ക് ട്രിപ്പ് കഴിഞ്ഞ് വരുന്നേരം അത് അടിക്കണം. വണ്ടിക്ക് അടവുള്ളത് കൊണ്ട് നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നിർത്തിടാനാവില്ല. അപ്പോൾ അത് കാരണമാണ് ഇനി ഞാൻ അടിപ്പിക്കാത്തത്. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്തൊരു ട്രിപ്പിലോ കഴിഞ്ഞിട്ടോ ഒന്ന് അടുപ്പിക്കണം. അതിനൊരു ദിവസത്തെ പ്രോസസ്സിങ് ഉണ്ട്. എഡിറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് ഒട്ടിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ദിവസം ആവുമെന്നാണ് പറയണവർ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ബാക്കി കാണാം. ഇപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ പെരുമ്പാവൂർ നിയാസ്ഖാൻ്റെ വീടിൻ്റെ അതിലാണ് പോകുന്നത്. ഇൻഷാല്ല രാത്രി മിക്കവാറും അവിടെ നിന്നേക്ക് ഫുഡ്. അപ്പോൾ നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം. വാടുവമാരൊരു വണ്ടി അടുത്ത് മാറ്റാൻ പറയാ യാസ്കാ. അപ്പോൾ കർണാടക മൊത്തം വന്നിക്കണല്ലോ, എടുത്തു നീക്കാനുള്ള പരിപാടിയാണോ, പൊക്കി വെക്കാനുള്ള പരിപാടിയാണോ യാസ്കാ?
എന്തോ ഇതൊക്കെ ആദ്യം ചെയ്തോടല്ലേ?
ആ വെറുതെ നമ്മളടങ്ങാറൊക്കെ. ഞാൻ പറഞ്ഞല്ലേ സ്റ്റാർട്ടാവുന്നില്ല, തള്ളളഞ്ഞി. ഡീസൽ കഴിഞ്ഞാ അതാ മറ്റേ ഡീസൽ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ ഞാനായിട്ട്.
ഏ ആ
വണ്ടി ഡീസൽ കഴിഞ്ഞ് കുടുങ്ങിയാണ് കേട്ടോ.
സെൽഫ് അടിക്കാനായിട്ടാണ് സ്റ്റാർട്ടായോ?
100 എണ്ണം ഉണ്ട് എന്തായാലും. ഓ അപ്പൊ അങ്ങനെ നേരം വെളുത്തുട്ടാ. നേരം വെളുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം പെരപരാന്ന് വെളുത്തു. ഇപ്പൊ എവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുമ്പാവൂർ എത്തുന്നു അല്ലേ? ഞാൻ പെരുമ്പാവൂർ എത്തിയോ?
പെരുമ്പാവൂര് പെരുമ്പാവൂര്.
പെരുമ്പാവൂർ ടൗണിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോ പിന്നെ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഇനി എവിടെയാണോ ഇറക്കാനുള്ള ലൊക്കേഷൻ എന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കുക, അങ്ങോട്ടേക്ക് പോവാ. ഇരുട്ടായതുകൊണ്ടും പിന്നെ നല്ല ക്ഷീണത്തിലായതുകൊണ്ടും ഞാൻ എന്താക്കി വീഡിയോ എടുക്കാൻ നിന്നില്ല. ഇപ്പൊ രാവിലെ ഏതോ വണ്ടി സൈഡാക്കി ജസ്റ്റ് ഒന്ന് യൂറിനൊക്കെ പാസ് ചെയ്ത് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ ലോഡ് ഇറക്കാനുള്ള ലൊക്കേഷനിലേക്ക് പോവാണ്. ഇനി അവിടെ എത്തിയതിന് ശേഷമായിരിക്കും ഒരു വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യാം. അല്ല ഇതിന്റെ ബാലൻസ് വീഡിയോ എടുക്കാം. നല്ല അടിപൊളിയായിരുന്നു നൈറ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ. ഉഷാറായിട്ട് ഡ്രൈവ് ചെയ്ത് ഇവിടം വരെ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ഇനി വന്നു കഴിഞ്ഞാൽ ഒരു കുറഞ്ഞത് ഒരു 9 കിലോമീറ്ററോ 10 കിലോമീറ്ററിൻ്റെ അടുത്തിട്ടേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് അല്ലേ? അല്ലേ? 20 കിലോമീറ്റർ, 20 കിലോമീറ്ററാണ് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ളത്, യാത്ര ചെയ്യാനുള്ളത്.
20.
അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി, റണ്ണിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും welcome to Perumbavoor. പെരുമ്പാവൂരിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വരവ് ആദ്യമായിട്ടാണ്. ഇതിലെങ്ങനെ പാസ് ചെയ്ത് പോവാന്നല്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങാനോ കാണാനോ അങ്ങനത്തെ പരിപാടികളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഫാക്ടറിയും ആ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അവിടേക്കൊന്ന് പോവാം. എന്താണ് നമുക്ക് ഇറക്കാനുള്ള മെറ്റീരിയലൊക്കെ എവിടെയാണെന്നൊക്കെ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ പെരുമ്പാവൂർ സിറ്റിനെ കുറിച്ച് ഒരുപാട് ചാനലുകളിലും അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളിലൊക്കെ വീഡിയോ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും എന്താണ് പെരുമ്പാവൂർ, എങ്ങനെയാണ് പെരുമ്പാവൂർ എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ.
ഗൈസ്, അപ്പോൾ ഫാക്ടറിയിലെത്തി ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല ചൂടാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ പെരുമ്പാവൂരാണുള്ളത്. പെരുമ്പാവൂർ ഒരു ഫാക്ടറിയിലാണുള്ളത്. ഒരു എന്താ പറയുക, ഈ പൊടികളൊക്കെ പൊടിക്കുന്ന അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഒരു 10 മണിക്കൂറോളായി. 10 മണിക്കൂറായി ഞാനിവിടെ എത്തിയിട്ട്. 10 മണിക്കൂറായിട്ട് ഞാൻ വണ്ടി തന്നെ ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞങ്ങളിപ്പോൾ ഒന്ന് പോയിട്ട് ചെറുതായിട്ട് ഒരു കാലി ചായയും കുടിച്ച് ഭക്ഷണം കഴിച്ച് പോകുന്നതാണ്. ഭക്ഷണം കഴിച്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു കാലി ചായ കുടിച്ച് പോകുന്നതാണ്. ഞാൻ ചായ കുടിക്കലില്ല. ഒരു വെള്ളം കുടിച്ച് ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് വന്നതാണ്. ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊരി വെയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫാക്ടറി ഇതാണ് ഫാക്ടറി. വണ്ടികളിങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണാം. ഇങ്ങനെ ആ കാണുന്നത് മൊത്തം വണ്ടികളാണ്. ഇത് നമ്മളെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ഇനിയും വേറെ വരാനുണ്ട്. ഇതൊക്കെ ഇറക്കാനുള്ള വണ്ടികളാണ്, ലോഡ് ഇറക്കാനുള്ള വണ്ടികളാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങിയപ്പോൾ നമുക്കൊക്കെ ഇറക്കണമെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-60 ഏക്കറോളം സ്ഥലം കാലിയായിട്ട് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഇനി ഇവിടുന്ന് ചെയ്യാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോഡ് ഒന്ന് കറക്റ്റ് ചെയ്യുക, അത് ഇറക്കി കൊടുക്കുക, വെയിറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ഇറക്കി കൊടുക്കുക, ഇവിടുന്ന് പോവുക, അടുത്ത ലോഡ് എടുക്കുക, നേരെ ബാംഗ്ലൂർ അല്ലെങ്കിൽ മൈസൂർ. ഇതാണ് ഞങ്ങളുടെ പ്ലാന്. പ്ലാനൊന്നും ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല. എല്ലാം ഇനിയിപ്പോൾ ഒന്ന് ഇത് ഇറക്കി കഴിഞ്ഞതിന് ശേഷം, ഇത് ഇറക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് നമുക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്ന ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.